ഗാസയിലെ ഇസ്രയേൽ സൈനിക നടപടികൾ ലോകമെമ്പാടും വലിയ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ മാസങ്ങളിൽ പതിനായിരക്കണക്കിന് പലസ്തീനികൾ കൊല്ലപ്പെടുകയും ഗാസയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ പൂർണ്ണമായി തകരുകയും ചെയ്ത ഈ സാഹചര്യത്തിൽ ഇസ്രയേലിനെതിരെയുള്ള അന്താരാഷ്ട്ര സമൂഹത്തിന്റെ അമർഷം വർദ്ധിച്ചു വരുന്നു. ഈ പശ്ചാത്തലത്തിൽ യൂറോപ്പിലെ ചില രാജ്യങ്ങൾ പലസ്തീനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കാൻ തയ്യാറെടുക്കുന്നു എന്നത് ശ്രദ്ധേയമായൊരു നയതന്ത്രപരമായ നീക്കമാണ്. ഗാസയിലെ യുദ്ധം അതിന്റെ ഏറ്റവും ക്രൂരമായ ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ഇസ്രയേലിന്റെ നടപടികളെ ന്യായീകരിക്കാൻ ലോകത്തിലെ പല രാജ്യങ്ങൾക്കും ഇപ്പോൾ കഴിയുന്നില്ല. അന്താരാഷ്ട്ര നിയമങ്ങളും മനുഷ്യാവകാശങ്ങളും ലംഘിക്കപ്പെടുന്നുവെന്ന് ഐക്യരാഷ്ട്രസഭയും വിവിധ മനുഷ്യാവകാശ സംഘടനകളും ചൂണ്ടിക്കാട്ടുന്നു. ഈ സാഹചര്യത്തിൽ ഇസ്രയേലിന്റെ പ്രധാന സഖ്യകക്ഷിയായ അമേരിക്ക പോലും ചിലപ്പോഴൊക്കെ പ്രതിരോധത്തിലാകുന്നുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങൾ പലസ്തീനെ അംഗീകരിക്കാനുള്ള തീരുമാനം ഏറ്റെടുക്കുന്നത് ഈ ആഗോള രാഷ്ട്രീയ മാറ്റത്തിന്റെ വ്യക്തമായ സൂചനയാണ്. യൂറോപ്യൻ യൂണിയനിലെ ചില അംഗരാജ്യങ്ങളായ സ്പെയിൻ, അയർലൻഡ്, നോർവേ എന്നിവയാണ് പലസ്തീനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കാൻ മുൻകൈയെടുത്ത് രംഗത്ത് വന്നത്. ഈ രാജ്യങ്ങളുടെ നീക്കം കേവലം ഒരു പ്രതീകാത്മകമായ നടപടിയല്ല, മറിച്ച് ഇത് വർഷങ്ങളായി ഇസ്രയേൽ പലസ്തീൻ വിഷയത്തിൽ നിലനിന്നിരുന്ന യൂറോപ്യൻ സമീപനത്തിൽ ഒരു അടിസ്ഥാനപരമായ മാറ്റം വരുത്താനുള്ള സാധ്യതയുണ്ട്. ഈ രാജ്യങ്ങളുടെ അഭിപ്രായത്തിൽ ഗാസയിലെ ദുരിതങ്ങൾക്കും സാധാരണക്കാരുടെ മരണങ്ങൾക്കും ഒരു അന്ത്യം കാണേണ്ടതും അത്യാവശ്യമാണ്. ഇസ്രയേലിന്റെ ആക്രമണങ്ങൾ മനുഷ്യാവകാശങ്ങളുടെ കടുത്ത ലംഘനമാണെന്നും സമാധാനപരമായ ഒരു പരിഹാരത്തിന് ദ്വിരാഷ്ട്ര പരിഹാരം അനിവാര്യമാണെന്നും അവർ വാദിക്കുന്നു. പലസ്തീന് രാഷ്ട്രപദവി നൽകുന്നത് ഒരു തന്ത്രപരമായ നീക്കം മാത്രമല്ല, മറിച്ച് മാനുഷികമായ ഒരു കടമ കൂടിയാണെന്ന് ഈ രാജ്യങ്ങൾ വിശ്വസിക്കുന്നു. ഈ നിലപാട് ഇസ്രയേലിന്റെ നിലപാടുകളോടുള്ള യൂറോപ്പിലെ വർദ്ധിച്ചു വരുന്ന അതൃപ്തിയുടെ പ്രതിഫലനമാണ്. പലസ്തീനെ അംഗീകരിക്കാൻ തയ്യാറായ ഈ രാജ്യങ്ങൾ ഇസ്രയേലിന്റെ കടുത്ത എതിർപ്പും അമേരിക്കയുടെ സമ്മർദ്ദവും അവഗണിച്ചാണ് ഈ ധീരമായ തീരുമാനം കൈക്കൊണ്ടത്. പഴയകാലത്ത് അമേരിക്കയുടെ ആധിപത്യവും ഇസ്രയേലിന്റെ ഭീഷണിയും പല രാജ്യങ്ങളെയും ഇത്തരം നീക്കങ്ങളിൽ നിന്ന് പിന്തിരിപ്പിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ ഇസ്രയേലിനെതിരെ ശക്തമായ നിലപാടെടുക്കുന്നത് ആഗോള രാഷ്ട്രീയത്തിൽ ഒരു പുതിയ സന്തുലനം ഉടലെടുക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. പലസ്തീന് രാഷ്ട്രപദവി നൽകുന്നത് ഇസ്രയേലിന് കനത്ത തിരിച്ചടിയാണ്. ഈ നീക്കം ഇസ്രയേലിന്റെ അന്താരാഷ്ട്ര പ്രതിച്ഛായയെ കൂടുതൽ മോശമാക്കുകയും അവരെ കൂടുതൽ ഒറ്റപ്പെടുത്തുകയും ചെയ്യും. ഇസ്രയേലിന്റെ പ്രധാന സഖ്യകക്ഷിയായ അമേരിക്കയ്ക്ക് പോലും ഈ നീക്കങ്ങളെ തടയാൻ കഴിഞ്ഞിട്ടില്ല എന്നതും ഏറെ ശ്രദ്ധേയമാണ്. ഗാസയിലെ യുദ്ധം തുടരാൻ ഇസ്രയേലിനെ പ്രോത്സാഹിപ്പിക്കുന്നുവെന്ന വിമർശനം അമേരിക്കയ്ക്കെതിരെയും ഉയർന്നിരുന്നു. ഇസ്രയേലിന് അമേരിക്കയുടെ ശക്തമായ സാമ്പത്തിക സൈനിക പിന്തുണയുണ്ടെങ്കിലും യൂറോപ്പിലെ പ്രധാന രാജ്യങ്ങൾ ഇസ്രയേലിനെതിരെ നിലപാടെടുക്കുന്നത് അമേരിക്കയുടെ ഏഷ്യൻ യൂറോപ്യൻ നയതന്ത്രങ്ങൾക്ക് വലിയ വെല്ലുവിളിയായി മാറിയേക്കാം. ഈ രാജ്യങ്ങൾ പലസ്തീനെ അംഗീകരിക്കുന്നത് സമാധാന പ്രക്രിയയിൽ അമേരിക്കയുടെ മധ്യസ്ഥതയിലുള്ള നീക്കങ്ങൾ കൂടുതൽ തടസ്സങ്ങളും സൃഷ്ടിക്കും. യൂറോപ്യൻ രാജ്യങ്ങൾ ഇപ്പോൾ ഇസ്രയേലിന് അമേരിക്ക നൽകുന്നത് പോലെയുള്ള നിരുപാധിക പിന്തുണ നൽകാൻ തയ്യാറല്ലെന്ന് ഈ നീക്കങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇസ്രയേൽ പലസ്തീൻ സംഘർഷത്തെക്കുറിച്ചുള്ള ലോകരാഷ്ട്രീയത്തിലെ സമീപനങ്ങളിൽ വലിയൊരു മാറ്റവും ദൃശ്യമാണ്. പഴയകാലത്തെ അമേരിക്കയുടെ ആധിപത്യവും ഇസ്രയേലിന്റെ ഭീഷണിയും ഒന്നും ഇനി ഫലിക്കില്ല എന്നതിന്റെ സൂചനകളാണ് ഈ സംഭവങ്ങൾ നൽകുന്നത്.
ലോക രാഷ്ട്രീയത്തിൽ ഒരു ബഹുധ്രുവ സംവിധാനം രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് ഇത് വ്യക്തമാക്കുന്നു. റഷ്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങൾ അമേരിക്കയുടെ ആധിപത്യത്തെ വെല്ലുവിളിക്കുമ്പോൾ യൂറോപ്പിലെ രാജ്യങ്ങൾ പലസ്തീൻ വിഷയത്തിൽ ഇസ്രയേലിനും അമേരിക്കയ്ക്കും എതിരായി നിലപാടെടുക്കുന്നത് ഈ പുതിയ ലോകക്രമത്തിന്റെ ഭാഗമാണ്. പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കാനുള്ള യൂറോപ്യൻ രാജ്യങ്ങളുടെ ഈ നീക്കം മറ്റു രാജ്യങ്ങൾക്കും ഒരു മാതൃകയാകും. വരും ദിവസങ്ങളിൽ കൂടുതൽ രാജ്യങ്ങൾ ഈ പാത പിന്തുടർന്നാൽ അത് ഇസ്രയേലിന് മേൽ വലിയ നയതന്ത്രപരമായ സമ്മർദ്ദം ചെലുത്തുകയും ഗാസയിലെ യുദ്ധത്തിനൊരു രാഷ്ട്രീയ പരിഹാരം കണ്ടെത്താൻ അവരെ നിർബന്ധിക്കുകയും ചെയ്യും. ഈ നീക്കം ഇസ്രയേലിനെ ഒറ്റപ്പെടുത്താനും പലസ്തീനികളുടെ അവകാശങ്ങൾക്ക് അന്താരാഷ്ട്ര പിന്തുണ നേടാനും സഹായിക്കും. ഈ സാഹചര്യത്തിൽ ഇസ്രയേൽ പലസ്തീൻ സംഘർഷത്തിന് ഒരു രാഷ്ട്രീയ പരിഹാരം കണ്ടെത്താൻ അന്താരാഷ്ട്ര സമൂഹം സജീവമായി ഇടപെടേണ്ടതും അത്യാവശ്യമാണ്. യൂറോപ്യൻ രാജ്യങ്ങളുടെ ഈ നീക്കം ആ ദിശയിലേക്കുള്ള ഒരു സുപ്രധാന ചുവടുവെപ്പുമാണ്.